പിന്നെ nahs നോക്കൽ ഇസ്ലാമികമാണോ? ഈ വീട് നിർമ്മിക്കാനും അല്ലെ കല്യാണം നിശ്ചയിക്കാനും പ്രധാന എന്തെങ്കിലുമൊക്കെ പരിപാടി സൽക്കാരത്തിനൊക്കെ ഈ nahs ഉള്ള ദിവസം നോക്കുന്നുണ്ട്, അത് ഇസ്ലാമികമാണോ എന്നാണ് ഈ ചോദ്യം ഇബ്നു ഹൈത്തമിയോട് ചോദിച്ച്. ഇന്ന് മുസ്ലിങ്ങൾ കച്ചവടം തുടങ്ങാണ്, അല്ലെങ്കിൽ കല്യാണം നിശ്ചയിക്കുകയാണ്, അല്ലെങ്കിൽ വീട് കുടിയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ കുടിയിരിക്കുന്ന സമയത്ത് nahs ഇല്ലാത്ത ദിവസം ഏതാന്ന് അവർ പരിശോധിക്കും. അത് ഇസ്ലാമിലുണ്ടോ എന്ന് ചോദിച്ചപ്പം ഷാഫി മതിലെ ഉഗ്ര പണ്ഡിതനായ ഹൈത്തമി ഫതാവൽ ഹദീസിൽ പറഞ്ഞത് ഈ nahs നോക്കല് മീൻ സുന്നത്തിൽ യഹൂദീനാന്ന, ജൂതന്മാരുടെ നടപടിക്രമാണ് എന്നാ. ലാമിൻ ഹദിയിൽ മുസ്ലിമീന അൽ മുത്തവക്കിലീന അലാ ഖാലിഖി വബാരിഹി, സിട്ടാവില് വരമേൽപ്പിക്കുന്ന മുസ്ലിങ്ങളെ ചര്യയിൽപ്പെട്ടതല്ല ഒരിക്കലും നല്ല നാളും നല്ല ദിവസമൊക്കെ നോക്കണ nahs നോക്കല്, അത് ജൂതന്മാരുടെ ചര്യയിൽപ്പെട്ടതാണെന്ന് ഇബ്നു ഹൈത്തമി തന്നെ ഫതാവ ഹദീസിയ എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതൊരു ശിർക്ക് പരമായ വിശ്വാസമാണ്. തീറത്തിന്റെ നബിയാണ് ആ തീറത്തു ശിർക്കും ആ തീറത്തു ശിർക്കും ആ തീറത്തു ശിർക്കും എന്നാണ്. ശകുനം നോക്കല് അള്ളാഹ് പങ്കു ചേർക്കലാണ് പങ്കു ചേർക്കലാണ് പങ്കു ചേർക്കലാണെന്ന് പറഞ്ഞ് ആ സൗ അതിന്റെ പരിധിയിൽ പെട്ടതാണ് ഈ nahs നോക്കല്, അത് ജൂതന്മാരുടേതാണ് എന്ന് ഷാഫിമല പണ്ഡിതന്മാർ തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്.